ഹജ്ജ്, ഉംറ, തൊഴിൽ, വിസിറ്റ്, ഫാമിലി തുടങ്ങിയ വിവിധ വിസകളിൽ സൗദിയിലെത്തിയവർ അവരവരുടെ വിസ കാലാവധി കഴിയുന്ന മുറയ്ക്ക് രാജ്യത്ത് നിന്ന് മടങ്ങണം. ഇക്കാര്യത്തിൽ ഉണ്ടാകുന്ന വൈകൽ പ്രശ്നത്തിലാക്കുന്നത് നിങ്ങൾ ആരുടെ കീഴിലാണോ സൗദിയിൽ എത്തിയത് അവരെയായിരിക്കും. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് നിന്ന് മടങ്ങിയില്ലെങ്കിൽ കൊണ്ടുവന്നവർക്ക് വലിയ ബാധ്യതയുണ്ടാകും. അവരുടെ മേൽ പിഴ, തടവ്, നാടുകടത്തൽ എന്നീ ശിക്ഷകൾ നടപ്പാക്കുമെന്നാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. എൻട്രി വിസയുടെ കാലാവധി അവസാനിക്കുന്നതിന് നിശ്ചിത സമയത്തിനുള്ളിൽ കൊണ്ടുവന്നവരുടെ യാത്രാവിവരം അറിയിക്കാൻ വൈകുന്ന ഓരോ സ്പോൺസറും ശിക്ഷിക്കപ്പെടുമെന്നാണ് പുതുതായി പുറത്തിറക്കിയ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവന ഓർമ്മപ്പെടുത്തുന്നത്. ഒരു സൗദിയുടെ കീഴിലാണ് കാലാവധിക്ക് ശേഷവും നാടുവിടാത്ത വിദേശി എത്തിയതെങ്കിൽ അയാൾക്കും ശിക്ഷ ലഭിക്കും. പിഴ 50,000 സൗദി റിയാൽ, ഏകദേശം 11 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ വരെയായിരിക്കും പിഴ. ഇതോടൊപ്പം 6 മാസം വരെ നീളുന്ന തടവും അനുഭവിക്കണം. എല്ലാറ്റിനും ഒടുവിൽ സ്പോൺസറായ വ്യക്തി ഒരു വിദേശിയാണെങ്കിൽ നാടുകടത്തലും നേരിടേണ്ട ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. സൗദി അറേബ്യയിൽ നിലവിലുള്ള ഹജ്ജ്, ഉംറ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ആഭ്യന്തര മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഏതുതരം വിസകളിലൂടെയും രാജ്യത്ത് പ്രവേശിക്കുന്നവർ അവരവരുടെ വിസയുടെ കാലാവധി തീരുന്നതിന് മുൻപായി നിയമാനുസൃതം രാജ്യത്തിന്റെ അതിർത്തി കടന്നുപോകണം.